ഇസ്രയേലിനെ ഇല്ലാതാക്കാനുള്ള ലക്ഷ്യം ഉപേക്ഷിക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ട അമേരിക്ക. ഇറാൻ പശ്ചിമേഷ്യയിൽ പതിറ്റാണ്ടുകളായി നാശമുണ്ടാക്കുന്നുവെന്ന് യു എസ് പ്രതിനിധി യു എന്നിൽ കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ സൈനിക നടപടി ഇറാന്റെ ഭീഷണി തടയാനെന്നും വിശദീകരണം. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാനിലെ ഇസ്ഫഹൻ ആണവ നിലയത്തിലുണ്ടായത് കനത്ത നാശമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആണവ കേന്ദ്രത്തിലെ ടണലിലേക്കുള്ള കവാടങ്ങൾ തകർന്നെന്ന് വിലയിരുത്തൽ. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ പ്രഖ്യാപനത്തോടെ ലോകരാജ്യങ്ങൾ ആശങ്കയിലാണ്. ഇന്ധനവില ഉയരാനും ഇത് കാരണമാകും. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക പൂർണ്ണമായും തകർത്തു. അമേരിക്ക നടത്തിയ സൈനിക ആക്രമണങ്ങൾ ഇറാനിയൻ ആണവ പദ്ധതി പൂർണ്ണമായും തകർക്കുന്നതാണ്. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്നാണ് സൈനിക നടപടിയെ പേരിട്ടിരിക്കുന്നത്. ഇറാനിലെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവിടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സൈനിക വിമാനങ്ങൾ പങ്കെടുത്ത ആക്രമണത്തിൽ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ, പതിനാല് G B U fifty seven bunker buster ബോംബുകളും പേർഷ്യൻ ഗൾഫിലും അറേബ്യൻ കടലിലുമുള്ള യു എസ് അന്തർവാഹിനികളിൽ നിന്ന് മുപ്പതിലധികം ടോമാഹോക്ക് മിസൈലുകളും വിക്ഷേപിച്ചായിരുന്നു ആക്രമണം നടന്നത്. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു ഓപ്പറേഷൻ നടത്താൻ കഴിയില്ലെന്നാണ് അമേരിക്കയുടെ അവകാശം. ഇറാനിൽ നടന്ന ആക്രമണത്തിനെതിരെ വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധം ഉയരുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.